നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ വളരെയധികം എന്താ പറയുക, ശ്രദ്ധ മാത്രമല്ല, കുറച്ചധികം നമ്മൾ ആങ്സൈറ്റിയും ഒക്കെ ഉള്ളവരാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികളെ പിടികൂടാൻ സാധ്യതയുള്ള വളരെ അപകടകരമായിട്ടുള്ള ഒരു പ്രവണതയെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പം ഞാൻ പറയാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ സോഷ്യൽ മീഡിയയിലുള്ള അഡിക്ഷനോ അല്ലെങ്കിൽ മൊബൈൽ ഗെയിമിങ്ങോ മൊബൈൽ കാണുന്നതോ റീൽസോ അങ്ങനെ വല്ലതും ആയിരിക്കും എന്ന്. പക്ഷേ ഇതിനെക്കാട്ടിലൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആത്മവിശ്വാസം തന്നെ തകർക്കാൻ പാകത്തിന് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് കോസ്മെറ്റിക്സിനോടുള്ളൊരു അഡിക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കുട്ടികൾ എന്ന് പറയുമ്പോൾ ഞാൻ ഈ ടീനേജേഴ്സിനെ അല്ല ഉദ്ദേശിക്കുന്നത്, വളരെ ചെറിയ പ്രായമുള്ള, അതായത് ഒരു 6 വയസ്സ് മുതൽ അല്ലെങ്കിൽ അതിനും താഴെ പ്രായത്തിന് മുകളിൽ ആ ഒരു ഏജ് തുടങ്ങി ഈ പറഞ്ഞ ടീനേജേഴ്സും അതും കടന്നിട്ടുള്ള പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഒബ്സെഷനാണ്. ശരി, എന്താ പറയുക, അതിനോടൊരു അഭിനിവേശം നമ്മൾ പറയുമല്ലോ, ആ ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. കാരണം നമ്മളിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ പല കാര്യങ്ങളും കാണുന്നു, അതിൽ തന്നെ നല്ല കാര്യങ്ങൾ കാണുന്നതുണ്ട്, അതിൽ അതുപോലെ തന്നെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ, ഇൻഫ്ലുവൻസേഴ്സ് എന്നാണല്ലോ പറയുന്നത്, നമ്മളെ സ്വാധീനിക്കാൻ ശേഷിയുള്ള കുറേ ആൾക്കാരുടെ വീഡിയോസ് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ക്ലിനിക്കിലെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ പറയാം. ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഈ ടീനേജ് അല്ലെങ്കിൽ അതിന് താഴെയുള്ള കുട്ടി, ഇപ്പോൾ വളരെ റീസെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഫോറിൻ കൺട്രി, അതായത് ജർമ്മനിയിൽ നിന്ന് നമ്മൾ മലയാളിയായിട്ടുള്ള ഒരു ഫാമിലിയിൽ ഒരു കുട്ടി വന്നു. അപ്പോൾ ആ കുഞ്ഞിനൊരു 9 വയസ്സേ ഉള്ളൂ. അപ്പോൾ അച്ഛൻ നമ്മളെ പോലെ ഒരു സാധാരണക്കാരനായ ഒരു ആളാണ്. അപ്പോൾ പുള്ളി ഇങ്ങനെ പറയുകയാണ്, ഇതുപോലെ COSMETICS ഒക്കെ ഈ പ്രായത്തിൽ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഡോക്ടറെ, ഞങ്ങൾ എത്ര പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, ഡോക്ടർ തന്നെ ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ കുഴപ്പമെന്ന് പറയാമെന്ന്. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കറിയാം പല ഇൻ്റർനാഷണൽ കോസ്മെറ്റിക് ബ്രാൻഡ്സിനും ഇപ്പോൾ റീസണായിട്ട് കാണുന്നൊരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കിഡ്സിനൊരു സെക്ഷൻ അവർ വെച്ചിരിക്കുകയാണ്. അവിടെ ശരിക്കും പറഞ്ഞാൽ വളരെ ചെറിയ ഗ്രൂപ്പുകളായിട്ടൊക്കെ വന്നിട്ട് സ്കൂൾ കുട്ടികൾ, വളരെ ചെറിയ കുട്ടികൾ ഗ്രൂപ്പായിട്ട് വന്നിട്ടും അവർക്ക് വേണ്ടിയിട്ട് കിഡ്സിനായിട്ട് ലിപ്സ്റ്റിക്സ് ആയാലും മറ്റു കാര്യങ്ങളും, ഈവൻ നമ്മൾ വളരെ ഭയാനകമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ക്രീമോ ലിപ്സ്റ്റിക്കോ കോസ്മെറ്റിക് അങ്ങനെയല്ല, പീൽസ്, അതുപോലെ തന്നെ ഇങ്ങനെ പീൽ ഓഫ് ചെയ്യുന്ന മാസ്കുകൾ, ഫേസ് ഷീറ്റ് മാസ്കുകൾ, ഈവൻ റെറ്റിനോൾ എന്നൊക്കെ പറഞ്ഞാൽ ആൻറ്റി ഏജിങ് ആണ്. അതായത് ആഫ്റ്റർ 30 വയസ്സ് കഴിഞ്ഞിട്ട് നമ്മൾ ഉപയോഗിക്കാൻ റെക്കമെൻഡ് ചെയ്യുന്നൊരു കാര്യം വളരെ കുഞ്ഞു കുട്ടികൾ ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഈ ഇങ്ങനത്തുള്ള സ്റ്റോറുകളുണ്ട്. അപ്പോൾ ആ കുഞ്ഞ് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത് കിഡ്സിന് വേണ്ടിയിട്ടുള്ളതാണ്, പക്ഷേ നമ്മൾ അതിൻ്റെ കണ്ടൻറ്റ്, ഇപ്പോൾ അത് ആ കുട്ടി കൊണ്ടുവന്ന കാര്യങ്ങൾ നമ്മൾ വായിച്ച് നോക്കുമ്പോൾ ഒരു കാരണവശാലും കുട്ടികൾ ഉപയോഗിക്കാൻ പാടില്ലാത്ത കുറേ കണ്ടൻസാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ചോദിക്കുന്നത് ഈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന്. അപ്പോൾ ഇതിനകത്തൊരു പ്രധാനപ്പെട്ട പ്രശ്നം നമുക്കറിയാം, ഇപ്പോൾ ഒരു നമ്മുടെ ഹോർമോൺസിനെ ഡിസ്റപ്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മളിപ്പം കുഞ്ഞുങ്ങളിലാണെങ്കിൽ, ഇപ്പം പ്രത്യേകിച്ച് പെൺകുട്ടികളിലാണെങ്കിൽ ഇപ്പോൾ ഈസ്ട്രജൻ, പ്രോജസ്ട്രോൺ ഇങ്ങനെ തുടങ്ങിയ കുറേ ഹോർമോൺസിന് ചേഞ്ച് വരുന്നൊരു സമയമുണ്ട്. അതായത് മെനാർക്കി അല്ലെങ്കിൽ ആർത്തവം ഉണ്ടാവുന്നൊരു തുടക്കത്തിൻ്റെ ഒരു സമയമൊക്കെ ഉണ്ട്. ഇതൊക്കെ വളരെ നേരത്തെ സംഭവിക്കുകയാണ്. ഇപ്പോൾ 6 വയസ്സോ 5 വയസ്സോ ഉള്ള കുട്ടികളൊക്കെ ഇതിലേക്ക് പോവുകയാണ്. അത് ഇതുകൊണ്ട് മാത്രം എന്നല്ല ഞാൻ പറയുന്നത്, ഇത് മാത്രമല്ല, അതൊരു ഹോർമോൺ ഡിസ്റപ്റ്റേഴ്സാണ്. അതായത് ഹോർമോൺസിൻ്റെ പ്രവർത്തനത്തെ നശിപ്പിക്കാൻ പാകത്തിനുള്ള ഒരുപാട് കണ്ടൻസ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫോറിൻ കൺട്രീസിൽ ഇത്രത്തോളം ഇതിനൊരു എന്താ പറയുക, കുറേ അവർക്ക് ഗൈഡ് ലൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും ഇത് വളരെയധികം ഒരു വിപത്തായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മാത്രമല്ല, ഇനി അടുത്തൊരു ട്രെൻഡെന്ന് പറഞ്ഞാൽ സ്കിൻ കെയർ സ്മൂത്തി എന്ന് പറയും. അതായത് സ്കിൻ കെയർ സ്മൂതി എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ഫ്രൂട്ട്സ് കൊണ്ടുള്ള, നമ്മൾ സാധാരണ പറയുന്ന പല പല ഫ്രൂട്ട്സ് ഇട്ടടിച്ച സ്മൂതിയാണെന്ന്. ഒരിക്കലുമല്ല. പലതരം സ്കിൻ കെയർ പ്രോഡക്ട്സ് മിക്സ് ചെയ്തിട്ട് അതിനെ നമ്മൾ ഫേസിൽ ഈ പറഞ്ഞ പോലെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് അരച്ച് തേക്കുന്നതിന് പകരം ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് ഈ സ്കിൻ കെയർ സ്മൂതി എന്ന് പറയുന്നത്. അതൊരു കാരണവശാലും നല്ലതല്ല, അത് വളരെ അപകടകരമായ ഒരു കാര്യം തന്നെയാണ്. അത് ഇപ്പം കാണുന്ന പല വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെറ്റ് റെഡി വിത്ത് മീ, കുട്ടികളും എല്ലാവരും കാണുന്നൊരു കാര്യമാണ്. അത് ചീത്തയാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ നമ്മൾ എപ്പോഴും മേക്കപ്പ് ഇട്ടാൽ മാത്രമേ നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കോൺഫിഡൻ്റ് ആവാൻ പറ്റൂ എന്നൊരു അവസ്ഥ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ടീനേജേഴ്സ്, അതായത് ടീനേജിലേക്ക് കടക്കുന്ന കുട്ടികൾ വരെ ക്ലിനിക്കിൽ വന്നിട്ട് പറയുന്നത്, ചിലപ്പോൾ നമ്മൾ മുഖത്ത് നോക്കുമ്പോൾ അത്ര വലിയ പ്രശ്നമൊന്നും കാണില്ല, പക്ഷേ മാതാപിതാക്കളൊന്ന് പറയുന്നത് ഇത് റൂമിൽ നിന്ന് ഇപ്പോൾ വെളിയിൽ ഇറങ്ങുന്നില്ല, കാരണം മുഖം പുറത്ത് കാണിക്കാൻ കൊള്ളത്തില്ല എന്നാണ് പറയുന്നത്, ഇതിനകത്ത് എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ഡോക്ടറിന് ഒരു പരിഹാരം കാണണം എന്ന് പറഞ്ഞ് കൊണ്ടുവരുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ ആക്നെ വരുന്ന കുട്ടികളുണ്ട്, അതായത് കുരു വരുന്ന കുട്ടികളുണ്ട്, പാട് വരുന്ന കുട്ടികളുണ്ട്, അല്ലെ സ്കിന്നിൽ ഇഷ്യൂസ് വരുന്നവരുണ്ട്, താരനുണ്ട്. ഇതൊക്കെ നമുക്ക് കുറച്ച് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കാം. പക്ഷേ ഇതൊന്നും ഇല്ലാത്ത കുട്ടികൾ വന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും അവർക്കൊരു കൗൺസിലിങ്ങിൻ്റെ ആവശ്യം നമുക്ക് വേണ്ടി വരും. കാരണം ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന പല കണ്ടൻസും വളരെയധികം ആരോഗ്യത്തിന് പ്രശ്നമുണ്ടാക്കും. കിഡ്നിക്കും അതുപോലെ തന്നെ നമ്മുടെ നെർവസ് സിസ്റ്റത്തിനും നാഡീവ്യൂഹ വ്യവസ്ഥയ്ക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അത് ഓവർ the time കുറച്ചു കാലം കഴിയുമ്പോൾ ഇത് പ്രശ്നം ഉണ്ടാക്കും. വളരെ ചെറിയ പ്രായത്തിലേ നമ്മളിത് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ. അതുപോലെ തന്നെ ഇപ്പോൾ ഈ അലർജി, ആസ്മ പോലുള്ള കണ്ടീഷൻ നമ്മൾ കുഞ്ഞു പ്രായത്തിൽ പറയുമ്പോൾ ഇത് കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാവില്ല. പ്രത്യേകിച്ച് ടീനേജേഴ്സിനാണെങ്കിൽ നമ്മൾ തള്ള വൈബ് അല്ലെങ്കിൽ ഔട്ട്ഡേറ്റഡ് ആയി എന്നൊക്കെ ഉള്ള രീതിയിലായിരിക്കും ചിലപ്പോൾ നമ്മളിപ്പോൾ ഉപദേശിക്കാൻ ചെന്നാൽ കൊച്ചുങ്ങൾ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഒരു ഉപദേശത്തിൻ്റെ സ്വരത്തിലേക്ക് അത് പറയാറില്ല. നമ്മളെപ്പോഴും പറഞ്ഞ് മനസ്സിലാക്കുന്ന നമ്മുടെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മേക്കപ്പിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത്, അതായത് ഇപ്പോൾ മേക്കപ്പ് ചെയ്യുന്നത് തെറ്റെന്നല്ല പറയുന്നത്, നമ്മൾക്ക് കോൺഫിഡൻസ് കുറയുന്നത്, ഇതില്ലാതെ നമുക്ക് കോൺഫിഡൻ്റ് അല്ല എന്ന് പറയുന്നിടത്താണ് നമ്മുടെ ഏറ്റവും വലിയ കുഴപ്പം. അപ്പോൾ അത് പഠിക്കാൻ പറ്റുന്നില്ല, കണ്ണാടി നോക്കുന്നില്ല, ക്ലാസ്സിൽ പോകാൻ പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള കണ്ടീഷനിലേക്ക് പോകാന്ന് പറയുമ്പോൾ ഇതിന് എത്രത്തോളം ഇൻഫ്ലുവൻസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്താലും മേക്കപ്പ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള സിറംസ് മാറി മാറി ഉപയോഗിക്കുക. ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് അങ്ങനെ ഓരോ കാര്യങ്ങൾ, ആദ്യം ഒരു ഫേസ് വാഷ് ചെയ്യുന്നു, പിന്നെ ഒരു ടോണർ ഉപയോഗിക്കുന്നു, പിന്നെ ഒരു അണ്ടർ ഐ ക്രീം ഉപയോഗിക്കുന്നു, പിന്നെ മോയ്സ്ചറൈസിങ് സിറം, പിന്നെ മോയ്സ്ചറൈസർ, പിന്നെ സൺസ്ക്രീൻ, പിന്നെ അങ്ങനെ ടോണർ, എന്തൊക്കെയോ എന്തൊക്കെയോ ഒരു 10 സ്റ്റെപ്പ് ഓഫ് സ്കിൻ കെയർ റുട്ടീനൊക്കെയാണ് പറയുന്നത്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇത് ഓരോന്നിനകത്തും അത്യാവശ്യത്തിലല്ല, ആവശ്യത്തിലധികം നമുക്ക് കണ്ടൻസ് ഉണ്ട്. പിന്നെ സൺസ്ക്രീൻ ഇപ്പോൾ കുട്ടികൾ യൂസ് ചെയ്യുന്ന, കുട്ടികൾക്ക് സത്യം പറഞ്ഞ ഒരു മോയ്സ്ചറൈസറിൻ്റെ ആവശ്യമുള്ളൂ. നമ്മളൊരു സാധാരണക്കാരായ ആൾക്കാരാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള വെളിച്ചെണ്ണയൊക്കെ തന്നെ നമുക്ക് മോയ്സ്ചറൈസറായിട്ട് ഒരു ഒന്നോ രണ്ടോ തുള്ളിയൊക്കെ ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അത് ഉപയോഗിച്ചെന്ന് പറഞ്ഞ് ശരീരത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ ഇപ്പോൾ അതൊക്കെ ഉപയോഗിച്ചാൽ കുഴപ്പമുണ്ടെന്ന് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനൊന്നും ഒരു കുഴപ്പവും നമുക്കുണ്ടാവാൻ പോകുന്നില്ല. മാത്രമല്ല സൺസ്ക്രീൻ ഒന്നും നമ്മൾ പതിവായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എപ്പോൾ ഇട്ട് കൊടുക്കണം? പീഡിയാട്രിക് സൺസ്ക്രീൻസ് ഉണ്ട്. അത് നമ്മളൊരു വെക്കേഷന് പോവുകയാണ്, അല്ലെങ്കിൽ നമ്മളൊരു വളരെ ഉയരം കൂടിയ ഹൈ ഓൾട്ടിറ്റ്യൂഡ് ഒരു സ്ഥലത്ത് പോവുകയാണ്, നല്ല രീതിയിൽ വെയിൽ കൊള്ളുന്നു, അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുന്നു, നമുക്കൊരു പ്രൊട്ടക്ഷൻ ഇല്ല. അങ്ങനെയെങ്കിൽ നമ്മൾ UVA UVB എന്നൊരു ഫിസിക്കൽ സൺസ്ക്രീൻ ഉപയോഗിക്കാനായിട്ട് കുഞ്ഞുങ്ങളുടെ സ്കിന്നിന് സേഫായിട്ടുള്ള ഒരു ഫിസിക്കൽ സൺസ്ക്രീൻ ഉപയോഗിക്കാനായിട്ട് നോക്കുക. അല്ലാത്ത പക്ഷം നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നിരന്തരം ഒരു കാരണവശാലും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള ക്ലൈമറ്റിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും നമ്മൾ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ കാര്യം വളരെ സീരിയസ് ആയിട്ട് നമ്മുടെ സമൂഹത്തിൽ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മളറിയാതെ ഇപ്പോൾ പലപ്പോഴും നമ്മൾ വളരെ കൗതുകത്തോട് കാണാറുണ്ട് കൊച്ചുങ്ങൾ പലപ്പം മേക്കപ്പിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, മേക്കപ്പ് നമ്മൾ ഒക്കേഷണലായിട്ട് ഉപയോഗിക്കുന്നതിൻ്റെ അല്ല, സ്കിൻ കെയർ പ്രോഡക്ട്സ് അത് അവർക്ക് അത് അങ്ങോട്ട് വലിച്ചുകൊണ്ട് പോവുക. നമ്മളിപ്പോൾ അമ്മമാർ വാങ്ങിക്കുന്നുണ്ടെങ്കിലും അതിന് യാതൊരു ആവശ്യമില്ല, കുട്ടികൾക്കും അത് തന്നെ വാങ്ങിച്ചു കൊടുക്കണമെന്നോ അവരുടെ കിഡ്സ് ഫ്രണ്ട്ലി ആണെങ്കിൽ പോലും അങ്ങനെ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. അതിൻ്റെ ഒരു ഓൾട്ടർനേറ്റീവ് നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ കാര്യം വളരെ ഗൗരവമായിട്ട് തന്നെ എടുക്കുക. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും അറിയിക്കുക. Thank you so much and keep watching.